കുവൈറ്റിലെ റിഗായിലെ താമസ കെട്ടിടത്തിലുണ്ടായ വൻ തീപിടുത്തത്തിൽ മരിച്ച വിദേശ തൊഴിലാളികളുടെ എണ്ണം കൂടുന്നു. ഇതുവരെ സുഡാൻ സ്വദേശികളായ അഞ്ചു പേർ മരിച്ചെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ചികിത്സയിൽ കഴിയുന്നവർ പത്തിലധികം പേരാണെന്നും അതിൽ അഞ്ചു പേരുടെ നില അതീവ ഗുരുതരവുമാണ്. പരിക്കേറ്റവരിൽ ഏഷ്യക്കാർ ഉൾപ്പെടുന്നു. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
താമസ സ്ഥലത്തെ സുരക്ഷയും കെട്ടിട നിയമങ്ങളും ലംഘിച്ചതാണ് കുവൈറ്റ് തീപിടുത്തത്തിന് കാരണമെന്ന് അറിയുന്നു. ഇപ്രകാരം വിദേശികളായ ബാച്ചിലർമാർ താമസിച്ച സ്ഥലത്താണ് തീപിടുത്തം ഉണ്ടായത്. മരിച്ചവരിൽ അഞ്ചു പേർ സുഡാൻ സ്വദേശികളാണ്. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. തീപിടുത്തത്തിന്റെ കാരണവും മറ്റും കണ്ടെത്താൻ അന്വേഷണം തുടരുകയാണെന്ന് അധികൃതർ പറഞ്ഞു. ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നാണ് തീ ഉയർന്നത്. പിന്നീട് തീ ആളിക്കത്തുകയായിരുന്നു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ചില താമസക്കാർ രക്ഷപ്പെടാൻ മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് എടുത്തു ചാടി. കത്തിക്കരിഞ്ഞ മൂന്ന് മൃതദേഹങ്ങൾ സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെടുത്തു. അതേസമയം പരിക്കേറ്റവരെ സന്ദർശിക്കാനായി Farwaniya governor Sheikh Athbi Al Nasser Farwaniya ആശുപത്രിയിലെത്തി. തീപിടുത്തത്തിന്റെ കാരണങ്ങൾ അന്വേഷിക്കാനും പരിക്കേറ്റവർക്ക് എല്ലാ സേവനങ്ങളും നൽകാനും അധികാരികൾക്ക് നിർദ്ദേശം നൽകി. പരിക്കേറ്റവരിൽ ഏഷ്യൻ രാജ്യക്കാരും ഉൾപ്പെടുന്നു. Jaihind news, Kuwait.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.